ജോലി സ്ഥലത്തേക്കും മറ്റും പതിവായി യാത്ര ചെയ്യേണ്ടി വരുന്ന Dubai നിവാസികൾക്കിനി ജീവിത ചെലവുകൾ വർദ്ധിക്കും. ദുബായിൽ പുതിയ Salik ടോൾ ഗേറ്റ് ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ബിസിനസ് ബേ ബ്രിഡ്ജിലാണ് പുതിയ ടോൾ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഷാർജ, കിഴക്കൻ Dubai തുടങ്ങി പ്രധാന ബിസിനസ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതകൾ പുതിയ Salik ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പുതിയ ടോൾ ഗേറ്റ് വന്നതോടെ പ്രതിദിനം എട്ട് ദിർഹം അധിക ചെലവാകുന്നുവെന്നാണ് നിരവധി പേർ പരാതിപ്പെടുന്നത്. പുതിയ salik gate ടാക്സി നിരക്കിലും വർധനവുണ്ടാക്കിയതായി ചില Dubai താമസക്കാർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, പുതിയ ഗേറ്റ് ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. ബിസിനസ് ബേ ബ്രിഡ്ജിനു പുറമെ അൽസഫ സൗത്ത് ഗേറ്റിലും പുതിയ salik gate സ്ഥാപിച്ചിട്ടുണ്ട്. ഇതും ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അൽ മെയ്ദാൻ തെരുവിനും അം ആൽ ഷെരീഫ് തെരുവിനും ഇടയിലായി ഷെയ്ഖ് സയേദ് റോഡിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ നഗരത്തിലെ ആകെ Salik ഗേറ്റുകളുടെ എണ്ണം പത്തായി ഉയർന്നു. പുതിയ രണ്ട് ടോൾ ഗേറ്റുകൾ കൂടി വന്നതോടെ മറ്റു റൂട്ടുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Dubai നിവാസികൾ. പുതിയ ഗേറ്റുകൾ ഗതാഗത തടസ്സം ലഘൂകരിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിലും ജീവിത ചെലവ് വർദ്ധിപ്പിക്കുമെന്നാണ് കൂടുതൽ പേരും ആശങ്കപ്പെടുന്നത്. അതിനിടെ ടൂറിസ്റ്റ് സന്ദർശക വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ വലയുന്നത് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ. വിസയെടുക്കാൻ സാധിക്കാതെ വരുന്നതോടെ യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങുകയാണ്. സന്ദർശന വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി രാജ്യത്തിന് പുറത്തുപോയവരാണ് മടങ്ങിയെത്താനാകാതെ വെട്ടിലായത്. വനിതകളടക്കമുള്ളവർ ഈ കൂട്ടത്തിലുമുണ്ട്. യു എ ഇ വിടാതെ രണ്ട് തവണയായി ഒരു മാസം വീതം വിസ കാലാവധി നീട്ടിക്കിട്ടാൻ വ്യവസ്ഥയുമുണ്ട്. എന്നാൽ ഇതിന് ഫീസ് നിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് പലരും എക്സിറ്റ് അടിച്ച് യു എ ഇയിൽ നിന്ന് പുറത്തുപോയി വിസയെടുക്കുകയാണ് പതിവ്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചെലവ് കൂടുതലായതിനാൽ പലരും മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്കും ഇറാനിലെ ദ്വീപായ കിഷിലേക്കുമാണ് ഇതിനായി പോകുന്നത്. യു എ ഇയിലെ മുൻനിര വിമാന കമ്പനികൾ ഇതിനായി റൗണ്ട് ട്രിപ്പ് ടിക്കറ്റുകളും നൽകുന്നുണ്ട്. ഇങ്ങനെ യാത്ര നടത്തി തിരിച്ചെത്തിയവരാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇവരുടെ വിസ അപേക്ഷകളെല്ലാം അധികൃതർ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തള്ളിയതായാണ് വിവരം. അപേക്ഷകൾ തള്ളിയതോടെ പലരെയും നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പുതിയ വിസിറ്റ് വിസ എടുത്തവരും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് വിവരം. യു എ ഇയിൽ ഇനി സന്ദർശക വിസ ലഭിക്കാൻ ഹോട്ടൽ ബുക്കിംഗും റിട്ടേൺ ടിക്കറ്റും നിർബന്ധമാണ്. സന്ദർശക വിസയിലെത്തി നാട്ടിലേക്ക് മടങ്ങാത്തവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് യു എ ഇ നിയമങ്ങൾ കർശനമാക്കാൻ തീരുമാനിച്ചത്. എമിഗ്രേഷൻ വകുപ്പ് ഇത് സംബന്ധിച്ച് ട്രാവൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. ഏറ്റവും പുതിയ നിയമമനുസരിച്ച് ഈ വിസകൾക്ക് അപേക്ഷിക്കുമ്പോൾ ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം വിസ നടപടികൾ വൈകിയേക്കും. ഈ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ നിരവധി മലയാളികളുടെ വിസ അപേക്ഷകൾ ഇപ്പോഴും പ്രോസസ് ചെയ്തിട്ടില്ല എന്നാണ് വിവരം. നേരത്തെ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഓഫീസർമാർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഈ രേഖകൾ യാത്രക്കാർ ഹാജരാക്കിയാൽ മതിയായിരുന്നു. കൂടാതെ അപേക്ഷകൻ തന്റെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡിൽ രണ്ടു മാസത്തെ വിസയ്ക്ക് അയ്യായിരം ദിർഹവും മൂന്ന് മാസത്തെ വിസയ്ക്ക് മൂവായിരം ദിർഹവും കാണിക്കുകയും വേണം. News desk, Keralakaumudi.